അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എന്റെ റൂമും പരിസരവും ജോലി സ്ഥലവും ഇതൊക്കെയാണ്. അപ്പോൾ ഒരേ വീഡിയോയിലല്ല, കുറച്ച് കുറച്ചായിട്ട് എല്ലാം കാണിക്കുന്നതാണ്. അപ്പോൾ എന്റെ റൂമും പരിസരമൊക്കെ ഒന്നിന്ന് കാണാം. ഇതാണ് റൂമ്. അപ്പോൾ വലിയ റൂമൊന്നുമല്ല, ഒരു സാധാരണ ക്യാബിനാണ്. ഇതൊക്കെയാണ് നമ്മളുടെ റൂം. അപ്പോൾ ഇത് രണ്ട് മൂന്നാൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് നോക്കാം. ഇത് റൂമിന്റെ പുറത്താണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു റൂമാണ്. ഇതാണ് ഒരു ക്യാബിൻ. ഇതാണ് നമ്മളെ റൂം. ഇത് വേറെ ഒരാളെ റൂമാണ്. നമ്മൾ നാലഞ്ച് ആൾക്കാരുണ്ട് ഇവിടെ റൂമിൽ ജോലി ചെയ്യുന്നത്. ഇത് വേറെ ഒരാളെ റൂമാണ്. നമുക്ക് രണ്ട് പൂച്ചയുണ്ട്. പൂച്ച രണ്ടല്ല, നാലഞ്ചെണ്ണം ഉണ്ട്. വാലില്ലാത്ത പൂച്ച. ബാ, ഇതാണ് നമ്മളെ സുന്ദരി പൂച്ച. ഇത് നമ്മളെ കിച്ചണാണ്. ചെറിയ കിച്ചണാണ്, സൗകര്യമൊന്നുമില്ല, ചെറിയ കിച്ചണാണ്. നമ്മളെ സുന്ദരി പൂച്ച. അത് നമ്മളെ വാലില്ലാത്ത നങ്കുടു പൂച്ച.
ഇവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ. മല്ലിയില, വഴുതന, ഇതൊക്കെ വഴുതനയാണ്. പിന്നെ കുറച്ച് തക്കാളി, ഇതൊക്കെ തക്കാളിയാണ്. ആവശ്യത്തിനുള്ള തക്കാളിയൊക്കെ ഞങ്ങളിവിടെ തന്നെയാണ് പറിച്ച് കറി വെക്കുന്നത്. ഇത് പച്ചമുളക് തൈയാണ്, പച്ചമുളകിൻ്റെയാണ് തൈ. ചക്കമുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇത് അറബികൾ തിന്നുന്ന ജർജർ എന്ന് പറയും, ജർജർ. അപ്പോൾ ഇതൊക്കെ പുഴുവൊക്കെ തിന്നിട്ടുണ്ട്. ഇതിൻ്റെ സീസണൊക്കെ കഴിഞ്ഞ്. അപ്പോൾ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നമ്മളൊക്കെ കഴിച്ച് തീർന്നാണ്. ഇതാണ് നമ്മളെ സുന്ദരി പൂച്ച. ഇവനിക്ക് എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കണം. ഇതാണ് നമ്മളെ സുന്ദരി പൂച്ച. ഞങ്ങളോ ഹർബാന, ഹർബാന, ഇതാണ് ഹർബാന. ഒരു സംഭവം കാണിച്ചു തരാം. നമ്മളെ ജോലി സംബന്ധമായൊരു കാര്യം ഇവിടെ ഉണ്ട് ഇതിനകത്ത്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ജോലിയുടെ ഭാഗം. ഫുള്ള് ഫ്ലാസ്ക്കാണ് ഇതൊക്കെ. നമുക്ക് റേസിങ്ങിലാണ് ജോലി, ക്യാമൽ റേസിങ്ങിൽ. അപ്പോൾ റേസുള്ളപ്പോൾ നമുക്കൊക്കെ ചായ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് റേസിന് ചായ കൊണ്ടുപോകലില്ല. അപ്പോൾ ഫുള്ള് ഇതിൽ ഫ്ലാസ്കും കാര്യങ്ങളാണ്. അതൊരിക്കൽ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. നമ്മളെ നേപ്പാൾ സാഹിബ്. അപ്പോൾ ഇതാണ് നമ്മളുടെ പൾസർ ബൈക്ക്, ഇതാണ് നമ്മളുടെ സൈക്കിൾ ബൈക്ക്. എവിടെയെങ്കിലും ആവശ്യത്തിന് പോകുന്നുണ്ടെങ്കിൽ ഇതിലാണ് പോകുന്നത്. അടുത്ത എവിടെയെങ്കിലും സാധനമൊക്കെ വാങ്ങാനുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിലാണ് പോകുന്നത്. അതേപോലെ വേറൊരു സൈക്കിളുണ്ട്. രണ്ട് സൈക്കിളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഡ്രസ്സ് അലക്കാനുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തു വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീൻ. ഇതിലേക്ക് കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ട്. സോപ്പ് പൊടിയൊക്കെ ഇട്ടിട്ട് അലക്കാം.
അപ്പോൾ ഇതാണ് നമ്മളുടെ അലക്ക് മെഷീൻ.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഈ റൂമും കാര്യങ്ങളും ഇവിടെയാണ്, നിങ്ങൾക്കൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓഫീസ്. ഓഫീസിന്റെ ഇന്ന് ഫുൾ ആൾക്കാർ നിന്ന് എടുക്കാൻ പറ്റില്ല, പിന്നെ ഒരു പ്രാവശ്യം എടുക്കുന്നതാണ്. ഇത് നമ്മളുടെ മുദീറിന്റെ വണ്ടിയാണ്, ഓഫീസിലത്തെ മെയിൻ മുദീറാണ്. അപ്പോൾ ഇവിടെ മുരിങ്ങന്റെ തയ്യൊക്കെ ഉണ്ട്, മുരിങ്ങൊക്കെ ആന്നുണ്ട്. രണ്ട് പ്രാവശ്യം പറിച്ച് കറി വെച്ചിട്ടുണ്ട് മുരിങ്ങൊക്കെ. വീണ്ടും മുരിങ്ങ ആന്നുണ്ട് ഇതിൽ. ഇതാണ് നമ്മുടെ ഓഫീസ്, ഒട്ടക റൈസ് ഓഫീസാണ്, ഒട്ടക റൈസിങ്ങിന്റെ ഓഫീസാണ്. ഇതാണ് ഓഫീസ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ വീണ്ടും ഇതിന്റെ ഭാഗം വേറൊരു ഭാഗം ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഇതിൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഫുള്ള് റൈസിൽ എന്തൊക്കെയുണ്ട്, റൈസിന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് ഞാൻ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും.